വടകരയിലെ പൊതുപ്രവർത്തനത്തെ പുറകോട്ടടിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല, മുന്നോട്ട് തന്നെ പോകും. ഈ സമരത്തിന്റെ ഒരു വാക്കും കൂടെ, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് വടകര നൽകിയ ഉജ്ജ്വലമായ പിന്തുണയാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്. രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന പോരാട്ടത്തിന് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിക്ക് സമാനതകളില്ലാത്ത പിന്തുണയാണ് വടകരയിൽ ജനങ്ങൾ നൽകുന്നത്. തോരാതെ പെയ്യുന്ന മഴയാണ്. ആ മഴയത്ത് പോലും ആയിരക്കണക്കിന് ആളുകൾ ഈ തീപ്പന്തവുമേറ്റി പേരാമ്പ്രയുടെ മണ്ണിലേക്ക് ഇറങ്ങി വരുന്നത് രാഹുൽ ഗാന്ധി നയിക്കുന്ന പോരാട്ടത്തിന് ജനമനസ്സിലുള്ള ഏറ്റവും വലിയ പിന്തുണയുടെ ഒരു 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 തെളിഞ്ഞ ഉദാഹരണമാണ് ഇന്നിവിടെ കണ്ടത്. ഇന്നത്തെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ വാർത്തയിൽ ഒരു വീട്ടിൽ ഇരുന്നൂറ്റമ്പത്തിരണ്ട് വോട്ട്, ഒരു വീട്ടിൽ മുന്നൂറ് വോട്ട്, ഒരു വീട്ടിൽ പിന്നെ തൊണ്ണൂറ്റാറ് വോട്ട്, ഇതൊക്കെ ഇന്നത്തെ വാർത്തയിൽ നമ്മൾ കണ്ടു. യു പിയിൽ നിന്നുള്ള വോട്ടുകൾ ബീഹാറിലേക്കാവുന്നത് നമ്മൾ കണ്ടു. അപ്പൊ തെരഞ്ഞെടുപ്പുകൾ പൂർണ്ണമായും ഈ മോഡിയുടെയും ബി ജെ പിയുടെയും ഇംഗിതത്തിനനുസരിച്ച് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്ന പാർട്ട്ണർ ഇൻ ക്രൈമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ബി ജെ പി കമ്മീഷൻ മാറിയിരിക്കുക. ഇതിനെതിരെ പ്രതിരോധിക്കുക അല്ലാതെ മറ്റു വഴികളില്ല. അത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ആ പോരാട്ടം തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് വടകരയുടെ പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ രാവ് തെളിയിച്ചത്. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ നേരുന്നു.
മറ്റൊന്ന് മറ്റൊന്ന്
ഷാഫി, താങ്കളുടെ സൂത്രക്കാരനാണ്, താങ്കളുടെ തന്ത്രങ്ങളിൽ വീഴരുതെന്നാണ് ബി ജെ പി ഡിവൈഎഫ്ഐക്കാർ അവരുടെ അണികൾക്ക് ഇന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ വസീഫ് തന്നെ പരസ്യമായി പറഞ്ഞു, താങ്കളൊരു സൂത്രക്കാരനാണ്, താങ്കളുടെ തന്ത്രമാണ് ഇന്ന് അവിടെ നടന്നത്, ആ തന്ത്രങ്ങൾക്ക് ഇനി പ്രവർത്തകർ വീഴരുതെന്ന്.
അവർക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ഞാനാണെന്ന് പത്രസമ്മേളനം വിളിച്ച് പറയുന്ന പച്ചക്കള്ളം മറിയാൻ പറയാൻ മടിയില്ലാത്തവർക്ക് എന്ത് മറുപടിയാണ് അവരറിയിക്കുന്നത്? എന്ത് മറുപടി അവരറിയിക്കുന്നത്? ഡിവൈഎഫ്ഐ വടകര ബ്ലോക്ക് കമ്മിറ്റിക്ക് ഞാനാണോ നിർദ്ദേശം കൊടുക്കുന്നത് കൊടിയെടുത്തിട്ട് എന്റെ വണ്ടി റൂമിലേക്ക് വന്ന്? ഞാൻ പറഞ്ഞ ഒരു ഒട്ടും ബാലിശമായിട്ടുള്ള വാദം.
ഷാഫി, മറ്റൊന്ന് മുഖ്യമന്ത്രി തന്നെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ രാജി ആവശ്യപ്പെട്ടിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ.
ആ കാര്യത്തിൽ പാർട്ടി എടുക്കേണ്ട നിലപാട് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. പാർട്ടി പ്രസിഡന്റ് ആ കാര്യത്തിലെ നിലപാട് സ്ട്രോങ് ആയി പറഞ്ഞിട്ടുണ്ട്, നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അത് വേറൊരു പാർട്ടിയും അത്തരം ഇൻസിഡൻസ് ഉണ്ടാകുമ്പോൾ വേറെ ആരും ചെയ്യുന്നില്ല. അവരവരവരുടെ ഇടങ്ങളിലേക്കൊന്ന് നോക്കണം. കോൺഗ്രസ് എടുത്ത പോലത്തെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സമീപനം വേറെ ആരും എടുത്തിട്ടില്ല. അത് യാഥാർത്ഥ്യമാണ്.
ആ പറഞ്ഞു.
ഇനി അവരടിച്ചു പോട്ടെ, നമുക്കിവിടെ തന്നെ നോക്കാം.
നല്ല പോവാ, നല്ല പോവാ. ആ റിക്കോർഡിന് അവന്മാര് ഇതാക്കിട്ടോ, റിക്കോർഡിന് അവന്മാര്.